തെരഞ്ഞെടുപ്പിന്റെ ചൂടെല്ലാം ഉഷാറായിട്ട് നടക്കുന്നത്. ഓ, സ്ഥാനാർത്ഥി പര്യടനത്തിലാണുള്ളത്. ഇന്ന് റോഡ് ഷോ ഉണ്ട്.
ഇന്ന് എവിടെയായിരുന്നു?
ഇന്ന് ഇപ്പം ആയഞ്ചേരിയാണ് റോഡ് ഷോ.
അത് ഏത് മണ്ഡലത്തിന്റെ കീഴിലാണ്?
ആയഞ്ചേരി കുറ്റ്യാടി മണ്ഡലത്തിൽ. കുറ്റ്യാടി മണ്ഡലത്തിൽ.
കുറ്റ്യാടി മണ്ഡലത്തിൽ.
ആ.
എങ്ങനെയാ പോസിറ്റീവ് റെസ്പോൺസ്?
ഓ, കുഴപ്പമില്ല.
കഴിഞ്ഞ തവണ ബിജെപിക്ക് 85,000-ത്തിനടുത്തായിരുന്നു. ഇത്തവണ അത് എങ്ങനെയാണ്?
അത് ഒന്ന് കടക്കും. കുറച്ച് നല്ല നല്ല മുന്നേറ്റമാണ്.
നല്ല രീതിയിൽ പോകും. ഒരു ത്രികോണത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അദ്ദേഹത്തിന്?
ത്രികോണത്തിലേക്ക് പോകുന്ന പോക്കാണെങ്കിൽ ഇത് കണ്ടത് വളരെ ഉഷാറാണ് അവർക്കെല്ലാം.
ചൂടെങ്ങനെയുണ്ട് കേട്ടോ?
ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടല്ല. അതിൽ സ്ഥാനാർത്ഥി പര്യടനത്തിലേക്ക് തന്നെയാണ് വെയിൽ കൊണ്ടുകൊണ്ട് തന്നെ നല്ല മുന്നേറ്റം.
അതെ അതെ. യുവമോർച്ചയുടെ അധ്യക്ഷൻ അല്ലേ? ആ ഒരു രീതിയിൽ അതുപോലെ നിരവധി ചാനൽ ചർച്ചകളിലൊക്കെ നിരവധിയായി വളരെ ആകാംക്ഷഭരിതരായി ബിജെപിയുടെ നേതൃത്വത്തെ തന്നെ വളരെ ഉൾപുളകിതരാക്കുന്ന ഒരു സമീപനമാണ് പ്രഫുൽ കൃഷ്ണയ്ക്കുള്ളത്. അപ്പൊ ആ ഒരു രീതിയിലൊരു സ്വീകാര്യത തേടി.
ആ ഒരു മുന്നേറ്റം നല്ല നേടിക്കൊണ്ടിരിക്കും. യുവമോർച്ച സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നല്ല മുന്നേറ്റമാണ്.
മോഡി ഗ്യാരണ്ടി ഭയങ്കര എന്നാ പറയേണ്ടത്, അതിശക്തമായ രീതിയിൽ കേരളത്തിലും പ്രതിഫലിക്കുമെന്നാണല്ലോ പറയുന്നത്.
ശൈലജ ടീച്ചറാണ് നമ്മൾ ശരിക്കും ആരോഗ്യമന്ത്രിന്റെ കാലത്ത് ഓള് ചെയ്ത ഉപകാരം ഒരുപാടാക്കും ഉപകാരം ചെയ്തിരിക്കുന്നു.
പക്ഷേ എല്ലാവരും പറയുന്നത് PPE കിറ്റിൽ അഴിമതി നടന്നു എന്നൊക്കെ.
നടക്കൽ ഒരഭിമുഖം ഉണ്ടാവില്ല. അടുത്ത മുഖ്യമന്ത്രി ഓളാവുകയും ചെയ്യുമായിരിക്കും. ആവുകയില്ല.
ഇല്ല, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി ആക്കാതിരിക്കാനാണ് പിണറായി വിജയൻ കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിടുന്നതെന്ന് പറയുന്നുണ്ട്.
അതായിക്കോട്ടെ, അതങ്ങനെ പലതും പറയും, അത് പലതും നടക്കുകയും ചെയ്യും. അതുപോലെ പക്ഷെ ഓളപ്പോലത്തൊരു മന്ത്രി വേറെ ഉണ്ടായില്ല. അതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ടീച്ചർക്ക് ഒരു വോട്ട് എന്നുള്ള രീതിയാണ്.
ഉണ്ട്, ഓ ഉറപ്പല്ലേ.
അപ്പൊ തീർച്ചയായിട്ടും ശൈലജ ടീച്ചർക്കും സപ്പോർട്ടേഴ്സ് ഒട്ടും പിറകിലല്ല എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയേണ്ടത്.